നമസ്കാരം. കാമദേവൻ ആരാണ്? കാമദേവനെ എങ്ങനെയാണ് ഉപാസിക്കേണ്ടത്? എന്താണ് കാമദേവൻ്റെ മാഹാത്മ്യം? കാരണം നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ഭാവം മാത്രമല്ല ഭഗവാനുള്ളത്. ത്യാഗത്തിൻ്റെയും ഒരു വലിയ ശിവഭക്തിയുടെയും ദേവി ഉപാസകൻ്റെയും എല്ലാ ഭാവവും കാമദേവനുണ്ട്. ഇപ്പോൾ സൗന്ദര്യലഹരിയിൽ തന്നെ പറയേണ്ടത് ധനു പൗഷ്പം മൗർവി മധുകരമയി എന്നുള്ളൊരു ശ്ലോകത്തിൽ പറയേണ്ടത് ഈ കാമദേവൻ്റെ ധനു, അതായത് വില്ല്, എന്താ പുഷ്പം കൊണ്ടുള്ളതാണ്. അതിൻ്റെ ഞാണ് വണ്ടുകളെ കൊണ്ടുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ ശരങ്ങളോ അറിയാം, പുഷ്പബാണങ്ങളാണ്. മലയമാരുതം ആണ്, അതായത് ഒരു കാറ്റാണ് ഇദ്ദേഹത്തിൻ്റെ രഥം. മന്ത്രിയോ വസന്തം. എല്ലാം ദുർബലന്മാരാണ് ഇദ്ദേഹത്തിൻ്റെ. പക്ഷെ അല്ലയോ ദേവി, നിൻ്റെ കടാക്ഷത്താൽ ഈ കാമദേവൻ ലോകങ്ങളെ മുഴുവൻ ജയിക്കുന്നു, അല്ലേ? കാമദേവൻ അനംഗനാണ്, അദ്ദേഹത്തിന് ശരീരമില്ല. ഭഗവാൻ മഹാദേവൻ്റെ നേരെ ശ്രീപാർവതിയെ വിവാഹം കഴിക്കാൻ വേണ്ടി ആ ശ്രീപാർവതി തപസ് ചെയ്യുമ്പോൾ മഹാദേവൻ്റെ മനസ്സിൽ കാമവികാരം ഉണ്ടാക്കാൻ വേണ്ടി കാമദേവൻ ശരമെയ്തു. മഹാദേവൻ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ഭസ്മമാക്കി കളഞ്ഞു. അതോടെ കാമദേവന് ശരീരമില്ലാണ്ടായി. അവിടെ കഴിഞ്ഞു. പിന്നെ ഭഗവതിയാണ് അതിന് വീണ്ടും ജീവൻ കൊടുത്തത്. എന്താണ് കാമദേവൻ്റെ പ്രാധാന്യം? ആദ്യം കാമ എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്നാണ് സംസ്കൃത അതിൻ്റെ മലയാള അർത്ഥം. കാമ ശബ്ദത്തിന് താന്ത്രികമായ ഒരു അർത്ഥം കൂടിയുണ്ട്. ഇപ്പോൾ ശിവശക്തി കാമ എന്ന് പറഞ്ഞിട്ട് സൗന്ദര്യലഹരിയിൽ വേറെ ശ്ലോകമുണ്ട്. കകാരം ശിവനെ ദ്യോതിപ്പിക്കുന്നു, അതായത് ശിവനെ പ്രതിനിധാനം ചെയ്യുന്ന മന്ത്രശബ്ദമാണ് കകാരം. മകാരം മായയാണ്, ദേവിയാണ്, ശക്തിയാണ്.
ശിവനും ശക്തിയും അല്ലെങ്കിൽ പ്രകൃതിയും പുരുഷനും ചേർന്നതാണ് കാമൻ. അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അതാണ് കുറച്ചും കൂടി നല്ലത് ആ വ്യാഖ്യാനം. കാരണം പ്രകൃതിയെയും പുരുഷനെയും അഥവാ ശിവനെയും ശക്തിയെയും കൂട്ടി നിർത്തുന്ന ആ ഒരു ശക്തി, അതാണ് കാമദേവൻ. അതാണ് കാമദേവൻ്റെ പ്രാധാന്യവും. ഇപ്പോൾ സുബ്രഹ്മണ്യ അവതാരം, ഭഗവാൻ കുമാരസംഭവം കാവ്യമൊക്കെ നമുക്കറിയാം. ശ്രീപാർവതി തപസ് ചെയ്യണു, ശിവനെ കല്യാണം കഴിക്കണു. അതിനുശേഷം ആണ് സുബ്രഹ്മണ്യസ്വാമി ജനിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. സുബ്രഹ്മണ്യസ്വാമി ജനിക്കുന്നത് ഭഗവാന്റെ തൃക്കണ്ണിൽ നിന്നാണ്, ശിവൻ്റെ തൃക്കണ്ണിൽ നിന്നാണ്. അവിടെ പാർവതീ ദേവിക്ക് യാതൊരു റോളുമില്ല. പിന്നെ എന്തിനാണ് ഈ പാർവതീ ദേവിയെ കല്യാണം കഴിച്ചതിന് ശേഷം മാത്രമേ ഈ കുമാരൻ ജനിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത്? പാർവതി ഇപ്പം ഇല്ലെങ്കിലും ഭഗവാന്റെ തൃക്കണ്ണിൽ നിന്നും ഭഗവാന് ഈ കുമാരസ്വാമി ഭഗവാൻ സുബ്രഹ്മണ്യൻ ജനിക്കില്ലേ? ഒരു ചോദ്യമുണ്ട് അവിടെ. അതിൻ്റെ ഉത്തരമാണ് പ്രകൃതി, അതായത് മായ അഥവാ പരാശക്തി. ആ ദേവി ശിവനോട് ചേരുമ്പോൾ മാത്രമാണ് ശിവനൊന്ന് അനങ്ങാൻ പോലും കഴിയുള്ളൂ. മാത്രമല്ല, ബഹിർദൃഷ്ടിയും ആന്തരിക ദൃഷ്ടിയും രണ്ടുണ്ട്. പുറത്തേക്ക് നോക്കുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. കണ്ണടച്ചിരുന്ന് അകത്തേക്ക് നോക്കുന്ന ഒരാൾക്ക് പുറത്ത് നടക്കുന്ന ഒന്നും അദ്ദേഹം അറിയുന്ന തന്നെയില്ല. അദ്ദേഹം ആത്മാനന്ദത്തിൽ, ആ ആത്മരസത്തിൽ അങ്ങനെ ആറാടി നിൽക്കുക. അത് പുരുഷൻ്റെ സ്വഭാവമാണ്, അഥവാ ശിവൻ്റെ സ്വഭാവമാണ്. ശക്തി വരുമ്പോൾ, ദേവി വരുമ്പോൾ മാത്രമേ പുറത്തേക്ക് നോക്കുള്ളൂ. അങ്ങനെ ശ്രീപാർവതി വന്നതുകൊണ്ടാണ് പുറത്തേക്ക് നോക്കിയതും ഈ ശൂരപത്മാസുരൻ്റെയൊക്കെ കാര്യങ്ങൾ അദ്ദേഹം അറിഞ്ഞതും അതിന് ഒരവസാനം വരുത്തണം എന്ന് തീരുമാനിച്ചത്. സൗന്ദര്യലഹരിയിൽ ഭംഗിയായിട്ട് പറയേണ്ട, ശിവശക്തിയുക്തായതി ഭവതി ശക്തഃ പ്രഭവിതും നജയദേവം ദേവോ ന ഖലു കുശലഃ സ്പന്ദിതുമപി. ഈ ശിവൻ ഈ ദേവിയോട് ശക്തിയോട് ചേർന്നാൽ വിശ്വത്തെ മുഴുവൻ സൃഷ്ടിക്കാൻ സമർത്ഥനാണ്. അല്ലെങ്കിലോ ഒന്ന് സ്പന്ദിതുമപി, ഒന്ന് സ്പന്ദിക്കാൻ കൂടി പറ്റില്ല, ഒന്ന് അനങ്ങാൻ കൂടി പറ്റില്ല ശിവൻ. അതുകൊണ്ടാണ് ആ ശ്രീപാർവതി ചേർന്നപ്പോൾ മാത്രമാണ് ഭഗവാന്റെ ജനനം അവിടെ ഉണ്ടായത്. അല്ലെങ്കിൽ ശിവൻ അന്തർദൃഷ്ടിയിൽ അന്തർമുഖനായി തപസ്സിരിക്കുകയുള്ളൂ. അദ്ദേഹം പുറത്തേക്ക് നോക്കില്ല, പ്രകൃതിയിലേക്ക് നോക്കില്ല.
കാമദേവൻ ശിവനെയും ശക്തിയെയും ചേർത്തതിൽ ഏറ്റവും പ്രാധാന്യം വഹിച്ചിട്ടുള്ള ഒരാളാണ്. ബ്രഹ്മാവ് കാമദേവനെ വിളിച്ചു പറഞ്ഞു, ശിവൻ്റെ തപസ്സിളക്കാൻ വേണ്ടി നീ നിൻ്റെ ഈ പുഷ്പബാണം ഭഗവാന്റെ നേരെ എയ്യണം എന്ന് പറഞ്ഞു. കാമദേവൻ വളരെ ശിവഭക്തനാണ്. ശിവഭക്തിയേക്കാൾ കൂടുതൽ ദേവീഭക്തനും കൂടിയാണ്. അദ്ദേഹം ബ്രഹ്മാവിനോട് വളരെ മനോഹരമായി പറയുന്ന ഒരു ഭാഗമുണ്ട്. ഞാൻ സാക്ഷാൽ ശ്രീപരമേശ്വരൻ്റെ തപസ്സിളക്കാൻ പോണു, നല്ല കാര്യമായി. അതായത് കത്തിജ്വലിക്കുന്ന ഒരു അഗ്നികുണ്ഡത്തെ ഒരു ചെറിയ ചിത്രശലഭം പോയിട്ട് വിഴുങ്ങാൻ പറ്റുമോ? ഒരു കൊടുങ്കാറ്റിനെ ഒരു കരിയില ഞാനിപ്പം തന്നെ കൊടുങ്കാറ്റ് മാറ്റിത്തരാം എന്ന് പറഞ്ഞ് ആ കരിയിലയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? സാക്ഷാൽ മഹാദേവൻ്റെ മുമ്പിൽ ഞാൻ എന്ത് ചെയ്യാൻ? എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഇത് ലോക നന്മയ്ക്കായിട്ട് ചെയ്യണം. മഹാവിഷ്ണുവും ദേവദേവന്മാരും ദേവേന്ദ്രനും എല്ലാവരും ഈ ഒരു നിമിഷം കാത്തു നിൽക്കുന്നു. കുമാരൻ അവതരിക്കണം, താരകാസുരനെ വധിക്കണം, വേറെ വഴിയില്ല ലോകത്തിന്. അതുകൊണ്ട് ഈയൊരു ത്യാഗം ചെയ്തേ പറ്റൂ. വീണ്ടും കാമദേവന് ഭയവും കൂടിയുണ്ട്. കാരണം കാമദേവനറിയാം, ഭഗവാന്റെ മുന്നിൽ പെട്ടാൽ പിന്നെ ജീവനോടെ തിരിച്ചു പോരില്ല. ത്രിപുരന്മാരെയും ദക്ഷനെയൊക്കെ അദ്ദേഹം സംഹരിച്ച രീതി കാമദേവന് നന്നായിട്ടറിയാം. അപ്പോൾ കാമദേവൻ പറയും, ഞാൻ എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് പോകുന്നത് അങ്ങേക്ക് തന്നെ അറിയാമല്ലോ. കാരണം ബ്രഹ്മാവിൻ്റെ ഒരു ശിരസ് മഹാദേവൻ പിഴുതെടുത്ത കഥ കാമദേവൻ അങ്ങോട്ട് പറയും. അപ്പോൾ ബ്രഹ്മാവ് കുറച്ച് ക്ഷോഭിച്ചു. എന്നിട്ട് പറയും, ഞാൻ നിന്നെ ശപിക്കും എന്ന് പറയും. ഇത് ചെയ്തില്ലെങ്കിൽ ഞാൻ ശപിക്കും, നീ ജന്മജന്മാന്തരം അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടതായിട്ട് വരും എന്ന് പറയും. അപ്പോൾ കാമദേവന് കുറച്ചൊരു വിഷമായി. എന്നാലും തൻ്റെ ഈശ്വരനായ ഭഗവാന്റെ മനസ്സ് ചലിപ്പിക്കാൻ വേണ്ടി ഞാനിത് ചെയ്യണോ അങ്ങനെ ആലോചിച്ച് ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ അടുത്ത ഒരു വാക്ക് ബ്രഹ്മാവ് പറയും, നീ വലിയ ദൈവീഭക്തനാണല്ലോ, ഈ ഭഗവതി അവിടെ തപസ് ചെയ്യുന്ന കാണുന്നില്ലേ? ശ്രീപാർവതി വെള്ളം കുടിക്കാണ്ട് ഭക്ഷണം കഴിക്കാണ്ട് ഇല മാത്രം കഴിച്ചുകൊണ്ട് ആ പഞ്ചാഗ്നി മധ്യത്തിൽ ആ ദേവി നിന്ന് ഉരുകണ നീ കണ്ടില്ലേ? നീ നിൻ്റെ ദേവിക്ക് നീ എന്തെങ്കിലും ഒന്ന് ചെയ്യൂ. അതെ, ശാപത്തെ ഭയപ്പെടാത്ത, മരണത്തെ ഭയപ്പെടാത്ത കാമദേവൻ്റെ മനസ്സിളകി. കാരണം തൻ്റെ ഈശ്വരന് വേണ്ടി, തൻ്റെ ഈശ്വരിക്ക് വേണ്ടി മരിക്കാൻ കാമദേവന് സന്തോഷമുള്ളൂ. യഥാർത്ഥ ഭക്തൻ അങ്ങനെയാണ്.
തൻ്റെ ഈശ്വരന് വേണ്ടി അവർ ജീവൻ കൊടുക്കും. കാരണം ജീവൻ്റെ ജീവനാണ് ഈ ഇഷ്ടമൂർത്തി. തൻ്റെ ജീവനാണ് തൻ്റെ ഭഗവാൻ അല്ലെങ്കിൽ തൻ്റെ ഭഗവതി. കാമദേവൻ തയ്യാറാവുകയാണ്. അതെ, എൻ്റെ ദേവിക്ക് വേണ്ടി ഞാൻ ഇതാ തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രഥത്തിലേറി ഭഗവാന്റെ മുമ്പിൽ ചെല്ലുകയാണ്. അപ്പോൾ ഭഗവാൻ തപസ്സിലാണ്, ഭഗവാൻ തപസ്സിലാണ്, ശിവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം നിശ്ചലമാണ്. പക്ഷികൾ കൂവുന്നില്ല, പൂക്കൾ വിടരുന്നില്ല, ഒന്നുമില്ല, ശൈത്യം മാത്രം. ഒരു കാറ്റ് പോലും വീശുന്നില്ല. എല്ലാവർക്കും ഭയമാണ്. ഭഗവാന്റെ തപസ്സിനെങ്ങാൻ ഭംഗം സംഭവിച്ചാൽ. കാമദേവൻ തയ്യാറായി തൻ്റെ അസ്ത്രം മഹാദേവൻ്റെ നേരെ പ്രയോഗിക്കാൻ കാമദേവൻ തയ്യാറാവുന്നു. അപ്പോഴാണ് ശിവൻ എവിടെയുണ്ടോ അവിടെ നന്ദികേശ്വരനുണ്ട്. നന്ദികേശ്വരൻ ഭഗവാന് കാവലായിട്ടുണ്ട് അവിടെ. നന്ദികേശ്വരൻ ഇത് കാണും. ഒരു ഹുങ്കാര ശബ്ദം. കാമദേവൻ ബോധം കെട്ട് വീണു. അത്രയേ ഉള്ളൂ. നന്ദികേശ്വരൻ ആയുധമൊന്നും എടുക്കേണ്ടി വന്നില്ല. അതിനുശേഷം കണ്ണു തുറക്കും കാമദേവൻ. അപ്പോൾ നന്ദികേശ്വരൻ ചോദിക്കും, എന്താ ഇവിടെ, എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത്? അപ്പോൾ ഉണ്ടായ സംഭവമൊക്കെ പറയും. ഇങ്ങനെ ബ്രഹ്മാവിനെ ശപിക്കുന്നു പറഞ്ഞു. എൻ്റെ സ്വാമിനിയായ ദേവിക്ക് വേണ്ടി ഞാനിനി ശരീരം ത്യജിക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ ആ കോപാഗ്നി ജ്വാലയിൽ ഞാൻ ഭസ്മമായാൽ എനിക്ക് ശിവലോകം കിട്ടും. എനിക്കത് ധാരാളം മതി. ഈ ലോകത്തിന് വേണ്ടി, ദേവന്മാർക്ക് വേണ്ടി ഒരു കുമാരൻ്റെ അവതാരം, ആ അവതാരത്തിന് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ ത്യജിക്കാൻ തയ്യാറാണ്. എന്നെ ഇതിന് അനുവദിക്കണം എന്ന് പറയും. കുറച്ചു നേരം നന്ദികേശ്വരൻ ആലോചിച്ചിരുന്നിട്ട് പറയും, ശരി, ഈശ്വര ഇച്ഛയാണ്, നടക്കട്ടെ എന്ന് പറയും. നന്ദികേശ്വരൻ പതുക്കെ കാമദേവന് അനുമതി കൊടുത്തു. ശ്രീപരമേശ്വരൻ തപസ്സിലാണ്. അതെ, തൻ്റെ 5 ബാണങ്ങൾ 5 ബാണവും മഹാദേവൻ്റെ നേരെ കാമദേവൻ എയ്യുകയാണ്. ഒരൊറ്റ അസ്ത്രം മഹാദേവനിൽ കൊണ്ടപ്പോൾ തന്നെ പ്രകൃതിക്ക് വ്യത്യാസമായി. കളകൂജനങ്ങളായി, പൂന്തോട്ടം, ആ കാറ്റ്, മലയമാരുതൻ എല്ലാം സുരഭിലമായി. പക്ഷികൾ ഇണകളെ തേടി, മൃഗങ്ങൾ ഇണകളെ തേടി. രണ്ടാമത്തെ ശരം ഇതാ ഭഗവാൻ പതുക്കെ ഒന്നനങ്ങി. മൂന്നാമത്തെ ശരം ഭഗവാനിൽ മൃദുല വികാരങ്ങൾ പതുക്കെ ഉണർന്നു തുടങ്ങി. 4, 5 ശരം പഞ്ചബാണനാണ്. അഞ്ചാമത്തെ ശരത്തിൽ ഭഗവാന്റെ ജ്ഞാനാഗ്നി ഉണർന്നു. എന്താ എനിക്ക് സംഭവിക്കുന്നത്? ഭഗവാൻ കണ്ണു തുറന്നു. ഭഗവാന് മനസ്സിലായി കാമദേവനാണ് ഇതിൻ്റെ പുറകിലെന്ന് മനസ്സിലായി. കാമദേവനെ അദ്ദേഹം ഭസ്മമാക്കി മാറ്റി.
അപ്പം ഈ സമയത്ത് കാമദേവൻ്റെ ഈ കഥയെല്ലാം പറഞ്ഞ് ഈ മരിക്കുമെന്ന് ഉറപ്പായിട്ടാണ് കാമദേവൻ പോകുന്നത് എന്നറിഞ്ഞുകൊണ്ട് തന്നെ രതീദേവി അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. രതീദേവി ഭസ്മമായില്ല, കാരണം കാമദേവൻ മാത്രമേ ഭസ്മമായുള്ളൂ. അങ്ങനെയാണ്, കാരണം കുറ്റം ചെയ്താരോ ആ ആളെയാണ് ഭഗവാൻ ശിക്ഷിക്കുക. എന്തായാലും രതീദേവിയുടെ കരച്ചിലും ആ ദുഃഖവും പിന്നീട് ശ്രീപാർവതിയുടെ അനുഗ്രഹവും എല്ലാം ആയപ്പോൾ കാമദേവൻ രൂപമില്ലാത്ത ആളായി പുനർജനിച്ചു. ദേവി ഉപാസനയുടെ ഏറ്റവും വലിയ മന്ത്രമായ ശ്രീവിദ്യാ മന്ത്രത്തിൻ്റെ ഋഷി കാമദേവനാണ്. ജ്യോതിഷത്തിലെ ദ്വിതീയ തിഥി, ആ തിഥിയുടെ ദേവൻ കാമദേവനാണ്. കാമദേവൻ ശ്രീകൃഷ്ണാവതാര സമയത്ത് പ്രദ്യുമ്നായി sreekrishna പുത്രനായി അവതരിച്ചു. ആ കഥയൊക്കെ നമുക്കറിയാം. കാമദേവൻ അത്ര വലിയ ത്യാഗിയാണ്. അദ്ദേഹത്തിൻ്റെ ജനനം വിഷ്ണുവിൻ്റെ മനസ്സിൽ നിന്നാണെന്നാണ് പറയുക. മന്മഥനാണ്. മനസ്സിനെ മഥിക്കുക. അപ്പം നമ്മൾ പറയില്ലേ പാലാഴി മഥനം. മഥനം എന്ന് പറഞ്ഞാൽ കടയുക. പാലാഴി കടന്നപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പാലാഴി മഥനത്തിൻ്റെ കഥ മഥനമാണ്. വിഷ്ണുവിൻ്റെ മനസ്സ് ഒന്ന് കടഞ്ഞപ്പോൾ ആ തൈരിൽ നിന്ന് വെണ്ണ പൊങ്ങി വരുന്ന പോലെ വിഷ്ണുവിൻ്റെ മനസ്സ് ഒന്ന് മഥനം ചെയ്തപ്പോൾ അതിൽ നിന്നും രൂപം കൊണ്ടതാണ് മന്മഥൻ. അതുകൊണ്ട് തന്നെയാണ് വൈഷ്ണവമായ കാര്യങ്ങളിൽ മന്മഥന് വളരെയധികം പ്രാധാന്യമുണ്ട്. ശ്രീകൃഷ്ണൻ്റെ മന്ത്രം, sreekrishna ബീജം എന്ന് തന്നെ പറയണത് ക്ലീം ആണ്. ഈ ക്ലീം ശരിക്കും കാമരാജ മന്ത്രമാണ്, കാമബീജമാണ്. അതായത് കാമദേവൻ്റെ മന്ത്രമാണ് ക്ലീം. ആ ക്ലീം ചേർത്താണ് കൃഷ്ണൻ്റെ മന്ത്രം. കാരണം ആ വിഷ്ണുവിൻ്റെ മനസ്സിൽ നിന്ന് ജനിച്ച കൊണ്ട് ആ വൈഷ്ണവാംശ സംഭൂതനായതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുക. അപ്പം നമുക്ക് ഒന്ന് ആലോചിച്ചാൽ നമുക്കറിയാം, ആഗ്രഹങ്ങളുടെ ജനനം മനസ്സിൽ നിന്നാണ്. മനസ്സ് നനങ്ങുമ്പോഴാണ് ആഗ്രഹം, കാമം ഉണ്ടാവുക. മനസ്സ് നിശ്ചലമായാൽ പിന്നെ അവിടെ ആഗ്രഹം ഇല്ല. കാമദേവനും അതുപോലെ തന്നെയാണ്. അതിൽ ഏറ്റവും വലിയൊരു അതിൻ്റെ ഉപാസനാ വിഷയത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, കാമദേവൻ ആണ് ശിവനെയും ശക്തിയെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുന്നത്. കാമദേവനാണ് ലക്ഷ്മിയെയും ഭൂദേവിയെയും വിഷ്ണുവിനോട് ചേർത്ത് നിർത്തുന്നത്. കാമദേവനാണ് ചുരുക്കി പറഞ്ഞാൽ സകല സ്ത്രീ പുരുഷ ഭേദങ്ങളിലും കാമമായി ആഗ്രഹമായി നിലകൊള്ളുന്നത്. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ചാക്രികത. ഒരു ഉറുമ്പ് മുതൽ അല്ലെങ്കിൽ ഒരു പൂമ്പാറ്റ മുതൽ ഒരു പക്ഷി മുതൽ എല്ലാം സ്ത്രീ പുരുഷ വിഭാഗമായി തിരിഞ്ഞ് അത് പരസ്പരം അവർ ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കാമദേവനെ കൊണ്ടാണ്. കാമദേവൻ്റെ ഉപാസന ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് വേണ്ടി വരിക നല്ല സ്ത്രീ പുരുഷ ബന്ധത്തിനാണ്. ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാക്കുക, കലഹമുണ്ടാക്കുക, അവർ പിരിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ ഡൈവോഴ്സ് നോട്ടീസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, ഇങ്ങനെയുള്ള കുറേ ഈ ഭാര്യ ഭർത്തൃ കലഹങ്ങളിൽ ഈ കാമദേവൻ്റെ പൂജയും കാമദേവൻ്റെ മന്ത്രവും എല്ലാം വളരെ ഫലപ്രദമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വിവാഹം കഴിയാതെ ഇരിക്കുന്നവർക്കും സാധാരണ സ്വയംവര മന്ത്രമാണ് എല്ലാവരും ഉപയോഗിക്കുക. കാമദേവൻ്റെ മന്ത്രവും കാമദേവ ഗായത്രിയും എല്ലാം സാധാരണ ഹോമായിട്ടും പൂജയായിട്ടും ഒക്കെ ചെയ്യാറുണ്ട്. അതെല്ലാം വളരെ ഫലവത്തായി കണ്ടിട്ടുണ്ട്. ക്ലീം കാമദേവായ നമ എന്നാണ് കാമദേവൻ്റെ മന്ത്രം. കാമദേവായ വിദ്മഹേ പുഷ്പബാണായ ധീമഹി തന്നോ അനംഗപ്രചോദയാത് എന്നാണ് കാമദേവൻ്റെ ഗായത്രി. അതുകൊണ്ട് കാമദേവൻ ത്യാഗിയാണ്, കാമദേവൻ ദേവിഉപാസകനാണ്, കാമദേവൻ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതനായ ഒരു ഈശ്വരനാണ്. കാമദേവൻ കാരുണ്യവാരിധിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഹൃദയം ആർദ്രഹൃദയനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആ ത്യാഗത്തിനും സമ്മതിച്ചത്. എവിടെയെല്ലാം സ്നേഹമുണ്ടോ, എവിടെയെല്ലാം പ്രണയമുണ്ടോ, എവിടെയെല്ലാം പ്രണയത്തിൻ്റെ വിരഹമുണ്ടോ, അവിടെയെല്ലാം കാമദേവനുണ്ട്. അതുകൊണ്ടാണ് വൃന്ദാവനത്തിൽ രാധയും കൃഷ്ണനുമെല്ലാം കേളികളാടുമ്പോൾ അതോടുകൂടെ അറിയാതെ കാമദേവനുണ്ട്. അതുകൊണ്ടാണ് sreekrishna മന്ത്രത്തിൽ ക്ലീം കൃഷ്ണ ക്ലീം എന്നും ക്ലീം കൃഷ്ണായ ഗോവിന്ദായ എന്നുള്ള എല്ലാ മന്ത്രങ്ങളും ക്ലീമിൽ തുടങ്ങുന്നത്. കാമദേവൻ്റെ ആ കാമബീജത്തിൽ എല്ലാ sreekrishna മന്ത്രവും തുടങ്ങുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് കാമദേവനെ ബഹുമാനത്തോടുകൂടി നമ്മൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആ പ്രാധാന്യം അറിയുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം ആൾക്കാർ കാമദേവൻ എന്നൊക്കെ പറയുമ്പോൾ മറ്റു പലതൊക്കെ ആയിട്ടാണ് തെറ്റിദ്ധരിച്ച് പോണത്. അങ്ങനെ അല്ല, കാമദേവൻ ഇല്ലെങ്കിൽ സൃഷ്ടിയില്ല, സൃഷ്ടിയില്ലെങ്കിൽ ഈ പ്രപഞ്ചമില്ല, സൃഷ്ടിയില്ലെങ്കിൽ കാലമില്ല, സൃഷ്ടിയില്ലെങ്കിൽ ഈ ഭേദങ്ങളില്ല, സുഖദുഃഖങ്ങളില്ല, ഒന്നും ഉണ്ടാവില്ല സൃഷ്ടിയില്ലെങ്കിൽ. ആ സൃഷ്ടിക്കുള്ള ഹേതുഭൂതൻ കാരണഭൂതൻ കാമദേവനാണ്. അതുകൊണ്ടാണ് കകാര ശിവശബ്ദവും മകാര മായാശബ്ദവും ആ ശിവ പാർവതി സ്വരൂപനായി കാമദേവൻ ഇരിക്കുന്നത്. എല്ലാവരും കാമദേവൻ്റെ തത്വങ്ങളെക്കുറിച്ച് കൂടുതൽ ഗൗരവമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.